നിങ്ങൾക്ക് പണം നഷ്ടമാകും എന്നുള്ള ഒരു പേടി ഇനി വേണ്ട. അപ്പം അഡ്വാൻസ് പേയ്മെൻറ്റ്, രജിസ്ട്രേഷൻ ഫീസ് ഒന്നുമില്ല. പണം ഇടപാട് എല്ലാം വിസ അടച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം. അപ്പോൾ പണം ഇടപാട് വിസ അടച്ചതിന് കഴിഞ്ഞതിന് ശേഷമാണ്. സ്ലോവാക്യ നിയമനം, അവിദഗ്ധ തൊഴിലാളികൾ എന്നീ തസ്തികയിലേക്കാണ് ആവശ്യമുള്ളത്. അഡ്വാൻസ് പേയ്മെൻ്റ് ഇല്ല, രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. വിസ സ്റ്റാമ്പിങ്ങിന് ശേഷമുള്ള എല്ലാ പേയ്മെൻറ്റുകളാണ്. വിസ സ്റ്റാമ്പിങ്ങിന് ശേഷമുള്ള എല്ലാ പേയ്മെൻറ്റുകളാണ് പിന്നെ നടക്കുന്നത്. അപ്പോൾ അവിദഗ്ധ തൊഴിലാളികൾക്കാണ് നിയമനമുള്ളത്. യോഗ്യത 10 ആൻഡ് മുകളിൽ, 10-ാം ക്ലാസ്സിന് അതിന് മുകളിലേക്കും. പ്രായപരിധി 21 മുതൽ 48 വയസ്സ് വരെ. ഈ അനുഭവമില്ല, നിർബന്ധമാണ്. രണ്ടുണ്ട്, പുരുഷനും സ്ത്രീക്കും അപേക്ഷിക്കാം. 8 മണിക്കൂർ ഡ്യൂട്ടി ദിവസം, 8 മണിക്കൂറാണ് ഡ്യൂട്ടി. ആഴ്ചയിൽ 5 ദിവസം. കാലക്രമേണ ലഭ്യമാണ്. വിസ കാറ്ററിംഗ് നീണ്ട ടൈം കരാർ, 4-6 മാസം പ്രോസസ്സിംഗ് സമയം. വിസ കാറ്ററിംഗ് നീണ്ട കരാർ ടൈം. ശമ്പളം 900 യൂറോ മുതൽ 1450 യൂറോ വരെ. സൗജന്യ താമസവും
കമ്പനി ഇടപാടും.
ഇടപാടും. വിളിക്കുക 8086369991 എന്ന നമ്പറിലോ 8096519991 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്ക് CV അയച്ചാൽ മതി. Okay, thanks. ശരി.